ഞാൻ ഇഷ്ടം പോലെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്. പക്ഷെ ആ കൂട്ടത്തിൽ ടോപ്പ് 10-ൽ പെടുത്താവുന്ന ഒരാളുണ്ട്. എൻ്റെ ഒരു സുഹൃത്താണ് അൻവർ. അവൻ്റെ വീട്ടിലോട്ടാണ് ഈ പോകുന്നത്. അമ്പരേ അൻവറേ, അമ്പരേ അൻവറേ, എന്താണ്? ഞങ്ങളൊക്കെ കൂടിയിട്ടൊരു ഹോൾസെയിൽ കമ്പനി ചെയ്തിരുന്നു അന്ന്. നമ്മളെ കൂടെ ഉണ്ടായിരുന്നതാണ് അൻവർ. നമ്മൾ എപ്പോഴും ഇടിയായിരുന്നില്ലേ? പക്ഷെ ഒരു രസമുള്ള ഇടി അല്ലേ?
അതന്നെ
അവൻ എത്ര ബഹളം വെച്ച് കഴിഞ്ഞാലും തോന്നില്ല, കാരണം അത്രത്തോളം ഹാർഡ് വർക്കിംഗ് ആണ് അൻവർ. ആ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നൊരു ഭയങ്കര ഇതാണല്ലോ. പിന്നെ ഈ പറഞ്ഞതുപോലെ രാജാവ് നഗ്നനാണെന്ന് ആരെ മുഖത്ത് നോക്കി വിളിച്ചു പറയും.
പറയും.
ഫിൽറ്ററൊന്നുമില്ല.
ഇല്ല,
ആ ഫിൽറ്ററും കൂടി പഠിച്ചാൽ നീ നല്ല ബിസിനസ്സുകാരനാവും. അൻവറിനൊരു വലിയ സ്റ്റോറി ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് അൻവറിൻ്റെ വീട്. ദേ അൻവറിൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഷംനവായ ഷംനവാ. മുമ്പ് ഗൾഫിൽ എവിടെയാ അൻവർ ജോലി ചെയ്തിരുന്നത്?
ഞാൻ അബുദാബിയിൽ ഇത്തിഹാദ് സർവീസിലായിരുന്നു.
ആ, ഗ്രൗണ്ട് സ്റ്റാഫായിരുന്നു അല്ലേ?
എയർപോർട്ടിൽ ഗ്രൗണ്ട് സ്റ്റാഫായിട്ട് അവിടെ 13-14 കൊല്ലത്തോളം വർക്ക് ചെയ്ത്.
ആ.
അതിനിടയിലാണ് കൊറോണ എന്ന മഹാമാരി വന്ന് പെട്ടത്.
ഉം.
അതിൽ നമ്മളെ ഒരുപാട് ആളുകളെ അവർ കമ്പനി പറഞ്ഞയച്ച് അങ്ങനെ കുറച്ച് പേരൊക്കെ അതിൽ വീണ്ടും കയറിയിട്ടുണ്ട്.
ഉം. ഉം.
നമുക്ക് ചാൻസ് കിട്ടിയില്ല
ഉം. അങ്ങനെയാണ് നാട്ടിലോട്ട് വരുന്നത്.
നാട്ടിലേക്ക് വന്നത്.
അപ്പോൾ ആ സമയത്താണ് അൻവർ ഞങ്ങളുടെ കൂടെ ചേരുന്നതും. അൻവറിന് ആ സമയത്ത് വീട് വെച്ചതിൻ്റെ തിരിച്ചടക്കാൻ പറ്റാണ്ട് അല്ലേ? ആ.
20-22 ലക്ഷം ഉറുപ്പ്യോളം ബാധ്യത ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വീടിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിരിക്കുകയായിരുന്നു.
ഉം.
അപ്പം നാട്ടിൽ വന്നപ്പോൾ അത് തിരിച്ചടക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ ആ വീട് ഞാൻ വിൽക്കുകയാണ് ഉണ്ടായത്.
ഉം. അതാണ് എനിക്ക് ഓർമ്മയുണ്ട്, അൻവർ എന്നോട് പറഞ്ഞായിരുന്നു, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വീട് വിൽക്കുന്നുണ്ട്, നീ മേടിക്കണ്ടോന്ന്. എൻ്റെ കാശില്ല എന്നുള്ള പിന്നെ അറിഞ്ഞൂടല്ലോ.
അതന്നെ. ഇല്ല, അല്ല,
അപ്പോൾ അവൻ്റെ ചെറിയൊരു വിഷമം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ലടാ, കാരണം ലോണൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് നമ്മൾ ഇതാക്കണേ നല്ലത്, അത് വിറ്റിട്ട് വേറൊരു വീട് വെക്കുന്നത്. അത് തന്നെ അൻവർ ചേഞ്ച് ചെയ്തത്. ഈ കാണുന്നതാണ് അൻവറിൻ്റെ വീട്, പഴയ വീട്. ഇത് പുതിയ വീട്. ഒരു വ്യത്യാസമില്ല, വലിയ വ്യത്യാസമൊന്നുമില്ല അല്ലേ? അത് കുറച്ച് വലുതാണ്, ഇതൊരു അല്പം ചെറുതാണെന്നുള്ള എല്ലാ സൗകര്യമുള്ള വീട് വെച്ചിട്ട് സുന്ദരമായിട്ട് ജീവിക്കുന്നു.
ഇല്ല, ചെറുതായിരുന്നുള്ളൂ.
അതോടൊപ്പം അൻവറും ഷംനയും കൂടിയിട്ട് ഒരു ബിസിനസ്സും തുടങ്ങി. ആ ബിസിനസ് അവർ പ്രതീക്ഷിക്കുന്നതിനേക്കാളും നല്ല രീതിയിലാണ് പോകുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാളും നല്ല ഹാർഡ് വർക്കിംഗ് ആണ്. ഷംനയാണ് അതിൻ്റെ മാസ്റ്റർ. ഒന്ന് കാണിച്ചു തരാം എന്താണെന്നുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടത്തോടു കൂടി ഞാൻ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പൊ നിങ്ങളെല്ലാവരും എന്തായാലും വീഡിയോ കാണണം. ഇതാ ഈ സാധനം ഇങ്ങനെ അടക്കി വെച്ചേക്കുന്നത് അൻവർ അടക്കി വെച്ചിട്ടുള്ളതാണ്. ഇതുപോലെയായിരുന്നു അൻവർ ജോലി ചെയ്യുമ്പോഴും അല്ലേ? ലോഡൊക്കെ കൊണ്ടുപോകുമ്പോ എനിക്ക്
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ഇത് മൈലാഞ്ചിയാണ് കേട്ടോ. അപ്പൊ മൈലാഞ്ചി എന്ന് പറയുമ്പോൾ നമ്മൾ നിസ്സാരമാക്കി തള്ളുന്ന ഒരു സാധനം മാത്രമല്ല, നമ്മൾക്ക് ജീവിതം മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന സാധനം.
ഓർഗാനിക്.
എങ്ങനെയാണ് ഷംന ഇതിലോട്ട് എത്തിപ്പെട്ടതെന്ന് പറയാമോ?
അമ്മായിയുടെ പേരക്കിടാവ് വഴിയാണ് ഇവരെ അൻവറിൻ്റെ.
ഉം. ഉം.
അവളാണ് എന്നെയാണ് എനിക്കിതിൽ എത്തിച്ചു തന്നത്.
ഉം.
അവളോട് ഒരുപാട് എനിക്ക് നന്ദിയുണ്ട്.
നന്ദിയുണ്ട്. ഉം.
പിന്നെ കൂടുതൽ പഠിച്ചവനോട് എനിക്ക് ഇതിൽ നിന്ന് നല്ല വരുമാനമുണ്ട്.
ഉം. ഉം.
പക്ഷേ ഞങ്ങൾക്ക് അൻവറിന് ജോലിയുടെ പ്രശ്നം കാരണം ഇതങ്ങനെ മറിയണാണ്.
ഉം. കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്യണം അല്ലേ?
ഡെവലപ്പ് എനിക്ക് ചെയ്യണം.
ഇത് കൈമിലിടുന്നത് ഇതെന്താണ് ഇങ്ങനെ ഫ്രീസ് ചെയ്ത് വെച്ചേക്കുന്നത്?
കൈമിടണത് അത് ഓർഗാനിക് ആയതുകൊണ്ട് കെമിക്കലില്ല.
ഓ, ഇതിൽ കെമിക്കലൊന്നുമില്ല, അപ്പോൾ സേഫാണ്.
പിന്നെ സേഫാണ്. ആ, ഫ്രീസറിൽ വെക്കണം, അല്ലെങ്കിൽ 4 ദിവസം പുറത്തിരിക്കും.
പക്ഷെ ഇത് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കണം. ഓക്കെ, അതിൽ കൂടുതലിരിക്കാൻ പറ്റില്ല.
അത് കഴിഞ്ഞാൽ ഫ്രീസറിൽ തന്നെ വെക്കണം, അല്ലെങ്കിൽ പിന്നെ ചുമക്കുകയില്ല, കേടാവും. പിന്നെ 6 മാസം നമുക്ക് ഗ്യാരണ്ടി പറയും ഇതിന് ഫ്രീസറിൽ ഇരുന്നാൽ.
ഇതിൻ്റെ പറയാം, ഇതിൻ്റെ നിർമ്മാണ രഹസ്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഇവർക്ക് ഇവരുടേതായ ടെക്നിക്കും കാര്യങ്ങളും ഉണ്ട്. നമ്മളുടെ കൈമേലിടുന്ന മൈലാഞ്ചി ഇതോ,
ഇത് നെയിൽക്കോണ്, ഇത് പാട്ട മൈലാഞ്ചി എന്ന് പറയും. നെകത്തും ഇടണ മൈലാഞ്ചി
ഇത് വേറെയാണ്, നഖത്തിലിടാൻ വേറെയാണ്, ഇത് നമ്മുടെ കൈമേലിടാനായിട്ട്
കൈമിടണ.
ഇതാണ്
അല്ലേ?
ആ,
ഇതുമുള്ള കോണ്.
അപ്പൊ ഇതാ ചെറുത്.
ഇതാണ് കോണ് ഉണ്ടാക്കി വെച്ചേക്കണത്, നികത്തും ഇടണത്.
ഓ, ഇതുകൊണ്ട് പിന്നെ ഈ കാണുന്ന സംഗതികൾ ബ്ലാക്ക്, കറുത്ത മൈലാഞ്ചിയോ എന്ന് വെച്ചാ?
അതിൻ്റെ പേസ്റ്റാണത്. അത് ഇത് ബ്ലാക്ക് തന്നെ. ആ, എന്നാ അത് തലയിൽ ഇട്ട് കഴിഞ്ഞാൽ ബ്ലാക്ക് ആവും മുടി, നരച്ച മുടി.
ഓ, ഞാനിപ്പോ ഡൈ ചെയ്യുമ്പോഴേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഡൈ എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കില്ല. വയസ്സായി വയസ്സായി എന്ന് പറയുന്ന ആൾക്കാർ, അതായത് ഞാൻ കളർ ചെയ്യുമെന്ന് പറയുള്ളൂ. അപ്പൊ ഹെയർ കളർ ചെയ്യുമ്പോൾ ഞാൻ ലോറിയൽ അങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുക. ഞാൻ കുറച്ച് ബ്രൗൺ ആണ് ഉപയോഗിക്കുന്നത്. പക്ഷെ മൈലാഞ്ചിയുടെ ബ്രൗൺ എനിക്കിഷ്ടമല്ല, ഈ ജെറ്റ് ബ്ലാക്കും ഇഷ്ടമല്ല.
ആ,
അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഏതാ ഉപയോഗിക്കുക
അപ്പം ഇതിട്ട് കഴിഞ്ഞിട്ട് ഇൻഡിഗോ പൗഡർ ഇട്ടാൽ മതി. ഒരു ദിവസം റെഡ് ഇടാം, അതിൻ്റെ പിറ്റേന്ന് ഇതുപോലെ തന്നെ നമ്മൾ കൂട്ടി വെച്ചിട്ട് ഇൻഡിഗോ പൗഡർ ഇട്ട് കഴിഞ്ഞാൽ കളറ് വരും.
എന്ന് വെച്ചാൽ ഈ സാധനം തന്നെയാണിത് അല്ലേ?
ആ, അത് തന്നെയാണ്. ഇത് ബ്ലാക്ക്, ഇത് റെഡ്. അതാണ് ഞാനിത് പേസ്റ്റാക്കി വെച്ചേക്കണത് തലയിൽ ഉപയോഗിക്കാനായിട്ട്, റെഡ്.
ഓ, ഇതാണ് റെഡ്. അതോ?
അത് നമുക്ക് കയ്യിൻ്റെ ഉള്ളിടണ മൈലാഞ്ചി പേസ്റ്റാണത്.
ഓക്കെ, ആ
ഇത് ബീറ്റ് ചെയ്ത് നമ്മൾ പേസ്റ്റാക്കി ഇതേപോലെ ട്യൂബിൽ നിറക്കും.
ട്യൂബിലാക്കി നിറക്കും അല്ലേ? ഞാനപ്പോൾ ലോറിയിലൊക്കെ മാറ്റിയിട്ട് ഷംനാട് അൻവറിൻ്റെയും ഈ ഡൈ ഉപയോഗിക്കാൻ പോവാണ്. ഇതാണ് റെഡ് ഹെന്ന പൗഡർ. ഇത് ഇടുമ്പോൾ എൻ്റെ മുടി ചെറിയതായിട്ട് റെഡാവും അല്ലേ?
റെഡ് ചെറുതല്ല, നല്ലോണം റെഡ്.
നല്ലോണം റെഡാകും. എന്നിട്ട് പിറ്റേ ദിവസം എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇൻഡിഗോ പൗഡറാണ്. ഇൻഡിഗോ പൗഡർ ഇതേപോലെ തന്നെ തലയിൽ തേച്ച് പിടിപ്പിക്കുക. അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നതിൽ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങളുടെ ഫാമിലിയിലുള്ളവർ തന്നെ നിങ്ങളുടെ രഹസ്യ കൂട്ടുകളിൽ വെച്ച് ഓർഗാനിക്കാണ് അല്ലേ?
ആ ആ, ഓർഗാനിക്കാണ്.
ഒരു ദോഷവും ഉണ്ടാവില്ല.
ഇല്ലില്ല.
കാരണം നമ്മളിപ്പോൾ ഹെയർ ഡൈ ചെയ്യുമ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞായിരുന്നു നീ ചെയ്യണ്ട, കാരണം നിന്റെ മുടി വെളുത്തോട്ടെ, കുറച്ച് കഴിയുമ്പോൾ കണ്ണിന് പ്രശ്നം വരും, അങ്ങനെ അങ്ങനെ പല കെമിക്കൽസ് ഉള്ളത് കൊണ്ടേ അങ്ങനെ പ്രശ്നം വരും എന്ന് പറഞ്ഞു. പക്ഷേ ഈ വെളുത്ത് കിടക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഇത് ഉപയോഗിക്കാമല്ലേ ധൈര്യമായിട്ട്?
ഇല്ല, ഞാനിത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് താടിയിൽ.
ആ, റെഡ് ഉപയോഗിക്കാം.
ആ
നല്ല ബ്ലാക്കാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് ഇതേവരെയും അങ്ങനത്തെ അലർജിയുടെ പ്രശ്നമോ മറ്റതോ മറിച്ചതോ ഒന്നുമില്ല.
ആ ആ ഒരു കുഴപ്പമില്ല. താടി കാണുമ്പോഴും അതിപ്പോ വൈറ്റ് ഇങ്ങനെ വന്നിട്ടുണ്ട്, അത് ഭംഗിയാണ് വൈറ്റ് വരുന്നത്.
ഇതിപ്പോൾ ഇത്തിരി നേരം ഇതായി തുടങ്ങിയിട്ടുണ്ട്.
ഇവര് ഭയങ്കര പ്രേമുണ്ട് ഇപ്പോഴും രണ്ടാളും അല്ലേ? പ്രേമിച്ച് കല്യാണം കഴിച്ച ആൾക്കാരാണ്.
ഞങ്ങൾ
അൻവറിന്റെ ജോലിയൊക്കെ പോയി വീട് വിൽക്കണ്ട വന്നപ്പോ ഷംനയുടെ ആറ്റിറ്റ്യൂഡ് എന്തായിരുന്നു?
എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. കാരണം നമുക്ക് പടച്ചോൻ വെക്കണതല്ലേ, അതിലൂടെ പൊരുത്തപ്പെട്ട് പോകാൻ പറ്റൂലേ.
ആ, പൊരുത്തപ്പെട്ടു പോവാ, സപ്പോർട്ട്, ഫുൾ സപ്പോർട്ടായിട്ട് കൂടെ വന്നു അല്ലേ? അതാണ് ഏറ്റവും വലിയ കാര്യം.
തീർച്ചയായിട്ടും അല്ലാത്ത നല്ല സപ്പോർട്ടാണ്.
ആ,
ഞങ്ങൾ ഇടയ്ക്ക് ഞങ്ങൾ അടിയൊക്കെ ഇടും. അത്
അതുണ്ടാവും. 2 ദിവസം കൂടുതൽ പോകാൻ പാടില്ല എന്നാണ് പറയാ.
അതെ.
ആ ഒരു പോസിറ്റിവിറ്റി കൊണ്ട് കൂടിയാണ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്ക് ചെയ്യാവുന്ന സംഗതി എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഷോപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ, കണ്ടാ ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഹോൾസെയിലായിട്ട് കൊടുക്കൂലേ?
ആ, ഹോൾസെയിലായിട്ട്.
ഹോൾസെയിലായിട്ട് കൊടുക്കും.
ഹോൾസെയിലായിട്ട് എവിടെ കാണുന്ന വെച്ചാൽ അവർ അയച്ചു തരും. അപ്പോൾ അൻവറിനെ ഷംനയുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് മുടി ഡൈ ചെയ്യേണ്ടവരാണ്, കളർ ചെയ്യേണ്ടവരാണ്, നിങ്ങൾക്ക് കെമിക്കൽ കാര്യങ്ങളൊന്നും ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ബ്ലാക്കും ഉണ്ട് റെഡും ഉണ്ട്. റെഡിൻ്റെ ഈ പറഞ്ഞതുപോലെ ഇൻഡിഗോ പൗഡർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ബ്രൗൺ ആയി മാറും.
ആ,
അതും നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഓർഡർ ചെയ്ത് വരുത്താവുന്നതാണ്. വലിയ വിലകളും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇപ്പം ഈ കോണിന് റീറ്റെയിലിൽ എത്ര രൂപയ്ക്ക് നിങ്ങൾ കൊടുക്കും?
അത് 40 രൂപ.
40 രൂപയേ ഉള്ളൂ. ഇതിനോ 35 രൂപ.
അതിന് 35.
ഇതിന്
അതിന് റേറ്റ് 200 രൂപ തന്നെയാണ്.
200 രൂപ. ഇത് എത്ര പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റും?
അതിൻ്റെ ബോട്ടിൽ വന്നിട്ടുണ്ട് കേട്ടാ. അതൊരു ഓരോരുത്തർ മുടിക്കനുസരിച്ച് ഉപയോഗിക്കാം. 3-4 പ്രാവശ്യമൊക്കെ ഉപയോഗിക്കാൻ പറ്റും.
4-5 പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റും അല്ലേ? ഇതോ
അത് 2 പ്രാവശ്യം ഉപയോഗിക്കാം.
2 പ്രാവശ്യം. Then വിലയും കുറവാണ് മൊത്തത്തിൽ. പിന്നെ നമ്മൾ ഇവരൊന്ന് സപ്പോർട്ട് ചെയ്യലും കൂടിയാണ്. ഇനി നിങ്ങൾ ഷോപ്പ് നടത്തുന്നവരാണെങ്കിലും നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് വാങ്ങാം. കല്യാണ പാർട്ടികളൊക്കെ ആണെങ്കിൽ ബൾക്കായിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. കേരളത്തിൽ എവിടെ, ഇന്ത്യയിൽ എവിടെ എത്തിച്ചു കൊടുക്കും അല്ലേ?
എത്തിച്ചു കൊടുക്കും,
എവിടെ വേണമെങ്കിലും
എവിടെ
അയച്ചു കൊടുക്കും.
ആ
എല്ലാം അയച്ചു കൊടുക്കും.
10 എണ്ണം എടുത്ത് കഴിഞ്ഞാൽ എനിക്ക് റേറ്റ് കുറവ് കൊടുക്കാൻ പറ്റും.
കുറവ് കൊടുക്കാൻ പറ്റും.
അപ്പോൾ അത് 30 രൂപക്കൊക്കെ കൊടുക്കാൻ പറ്റും. ഹാൻഡ് കോണ്, നെയിൽ കോൺ അത് 25 രൂപക്ക്.
25.
ആ
പക്ഷെ ഇത് മൂന്നോ നാലോ ആണെങ്കിലും എത്തിച്ചു കൊടുക്കും അല്ലേ?
ആ എത്തിച്ചു കൊടുക്കും,
അയച്ചു കൊടുക്കും.
ഒരു 4 കിലോമീറ്ററോളം ഒരെണ്ണത്തിന് പോലും ഞങ്ങൾ വണ്ടി ആയിട്ട് പോയി കൊണ്ട് കൊടുത്ത് പോരുന്നുണ്ട്.
പോയി കൊടുക്കും. അത് നമ്മുടെ കച്ചവടം പോകാനല്ല, അതിൻ്റെ
പോരുന്നു.
കച്ചവടം പോകാണ്ടിരിക്കാൻ
റിസൾട്ടും അറിയണം.
ഒരു കസ്റ്റമറാണ് നിങ്ങൾക്ക് അല്ലേ?
സംഗതി കസ്റ്റമറാണ്.
ഞാൻ വിളിച്ച് ചോദിക്കുകയും ചെയ്യും,
ആ.
ആ
എന്താ ഈ ചുമന്ന നിങ്ങൾക്ക് എന്താ റിസൾട്ട് എന്ന് എനിക്കറിയണം. അത് എന്നാലേ എനിക്ക് സമാധാനമാവുള്ളൂ.
മൈലാഞ്ചിയൊക്കെ സമ്മതിച്ചു അവിടെ നിന്ന് ഒപ്പിച്ചിങ്ങനെ ഒരാളെ അവള് ചിരിക്കണം, മോളവിടെ നിന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്തായാലും സക്സസ്ഫുൾ ആകും. ഇത് മാത്രമല്ല, കൂടുതൽ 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 ഐറ്റംസ് വരട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷത്തോടുകൂടി ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷത്തോടു കൂടിയിട്ട് ജീവിതത്തിൻ്റെ മുന്നിൽ തളരാതെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്ന അൻവറിനെയും ഷംനനെയും അവരുടെ ഫാമിലിയെയും പരിപൂർണമായിട്ട് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ഓർഡർ ചെയ്യുക, നമ്പറിൽ വിളിക്കുക. Thank you, thank you so much.